ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കെതിരെ നുരഞ്ഞു കയറാൻ അല്ലെങ്കിൽ എരച്ചു കയറി കീഴ്പ്പെടുത്താൻ തിന്മയുടെ വലിയ ഒരു സാന്നിധ്യം, ഒരു പട തന്നെ നമുക്ക് ചുറ്റുമുണ്ട്. പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ 8, 9 വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത് പോലെ, അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്ന ശത്രുവായ പിശാചിൻ്റെ സാന്നിധ്യം നമ്മൾ ജാഗ്രതയോടെ തിരിച്ചറിയണം എന്ന് അപ്പസ്തോലൻ പഠിപ്പിക്കുകയാണ്. 7-ാം വാക്യം, 7, 8, 8-ാം വാക്യം, 1 പത്രോസ് 5:8, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കണം. ഈ ഒരു പ്രക്രിയ നമുക്ക് ചെയ്യുവാനായിട്ട് നമുക്ക് തനിച്ച് സാധിക്കുകയില്ല. അതിന് നമുക്ക് ആത്മീയ ജീവൻ്റെ കരുത്ത് വേണം. ജീവൻ്റെ അപ്പം, ജീവൻ്റെ ജലം, ജീവൻ്റെ വചനം, അങ്ങനെ ഈശോയിലൂടെ നമുക്ക് ലഭിക്കുന്ന ഈ ആത്മീയ സഹായം. അതുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം നിരന്തരം കൂടെയുള്ള ഒരു അനുഭവം നമുക്ക് വേണമെന്ന്. ആരെ വിഴുങ്ങണമെന്ന് ചുറ്റി നടക്കുന്നവനാണ് തിന്മയുടെ അരൂപി. പരിശുദ്ധാത്മാവിനെ പറ്റി എഴുതിയിരിക്കുന്ന നമുക്കറിയാമല്ലോ. വെളിപാടിൻ്റെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ നമുക്കെല്ലാവർക്കും വളരെ ഹൃദയത്തിന് ഇഷ്ടപ്പെട്ട ഒരു പരാമർശനം നമ്മൾ കാണുന്നത് 20-ാം വാക്യത്തിൽ, വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 20-ാം വാക്യത്തിൽ, ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കും. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു. പരിശുദ്ധാത്മാവിനെ പറ്റി പറയും, പരിശുദ്ധാത്മാവ് ഒരു മാന്യനാണ്. മാന്യതയുള്ള വ്യക്തികൾ ഒരിക്കലും തള്ളി തുറന്ന് അകത്ത് കയറുകയില്ല. അല്പം തുറന്നു കിടക്കുന്ന വിടവിലൂടെ അകത്തോട്ട് ഒളിഞ്ഞു നോക്കുകയില്ല. മാന്യതയുള്ളവർ മാറി നിൽക്കും, കാത്തു നിൽക്കും, വാതിൽ മുട്ടും, എന്നിട്ട് വെയിറ്റ് ചെയ്യും. അതാണ് മാന്യതയുടെ രീതി. മാന്യതയില്ലാത്തവർ അവിടെ ഇവിടെയും വിടവ് കാണുമ്പോൾ ഒളിഞ്ഞു നോക്കും, അടച്ചു വെച്ചിരിക്കുന്ന തള്ളി നോക്കും, ശകലം തുറക്കുമെന്ന് കണ്ടാൽ കയറി നോക്കും. അങ്ങനെയൊക്കെയുള്ള രീതികൾ മാന്യതയില്ലായ്മയാണ്. അത് തിന്മയും കൂടെ കൂടിക്കഴിയുമ്പം കള്ളന്മാർ എവിടെയാണൊരു കതക് കുറ്റി ഇടാൻ മറന്നുപോയി കിടക്കുന്നത്, എവിടെയാണൊരു കതക് ഉന്തിയാൽ തുറന്നു പോകാൻ പാകത്തിന് ബലക്കുറവായിട്ട് കുറ്റിയിട്ടിരിക്കുന്നത്, അല്ലെ കുറ്റി ഇടാതെ കിടക്കുന്നത്, അങ്ങനെ തപ്പി നോക്കിയിട്ട് അതിനകത്തൂടെ കയറാൻ നോക്കുന്നവനാണ്.
അപ്പോൾ പരിശുദ്ധാത്മാവ് മുട്ടി കാത്തു നിൽക്കുമ്പം പൈശാചിക ആത്മാക്കൾ ഇടിച്ചു കയറാൻ നോക്കും, എവിടെയെങ്കിലും അവസരമുണ്ടാക്കാൻ നോക്കും. നമുക്കെതിരെ ഇങ്ങനെ തിന്മയുടെ ഉദ്ദേശത്തോടുകൂടെ നിൽക്കുന്ന ഒരു സൈന്യം തന്നെയുണ്ട്. അതുകൊണ്ട് ഉണർന്നിരിക്കുക എന്ന് ഈശോ പറയുന്നുണ്ട്. ഉണർന്നിരിക്കണം. ഉണർന്നിരിക്കുക എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ ആ ഒരു കരുത്തിലായിരിക്കുക, പ്രാർത്ഥനാനിരതരായിരിക്കുക എന്നാണ്. പ്രാർത്ഥനാനിരതരായിരിക്കുക. പല പൈശാചിക കെണികളും ആൾക്കാർക്ക് വന്നു പെടുന്നത് ഭയത്തിൻ്റെ അനുഭവത്തിലൂടെയാണ്. ഭയമെന്ന് പറയുന്നത് നമ്മെ തന്നെ സംരക്ഷിക്കാൻ പറ്റുന്നില്ലാത്ത രീതിയിലായി പോകുന്നൊരവസരമാണ്. പ്രധാനത്തായിരുന്നപ്പം പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്ന ഒരു പയ്യൻ, അവന് സ്കൂളിൽ പോകുമ്പം 8ഓ 10ഒക്കെ വയസ്സ് കാണും. മലഞ്ചേരിയിലാണ് വീട്. അപ്പോൾ കൂട്ടുകാരൊരുമിച്ച് ഇങ്ങനെ നടന്നു പോവുകയാണ്, പറമ്പിലൂടെ ചെറിയ റോഡ്. കൂട്ടുകാരാരാണ്ട് വിളിച്ചു പറഞ്ഞു, ആണ്ടെ പേപ്പട്ടി വരുന്നു. അവരോടിപ്പോയി എങ്ങാണ്ട് പള്ളിക്കകത്ത് കയറിയിരുന്നു. പട്ടിയൊന്നുമില്ലായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിറ്റേ ദിവസം ഈ പയ്യനെതിരെ പോകുമ്പോൾ തനിച്ചാണ്. പെട്ടെന്ന് അവൻ ഓർത്തു, ഇവിടെയാണല്ലോ ഇന്നലെ പേപ്പട്ടി. അവന് പേടി തോന്നി. അവൻ ഓടി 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 പോയി വഴിയിൽ മറിഞ്ഞു വീണു. അവിടെ കിടന്നു, അവൻ്റെ ബോധമില്ലാത്ത പോലെ. ആ വഴി വന്ന മറ്റാൾക്കാരും അവനെ കണ്ടു പൊക്കിയെടുത്ത് എന്നെ പറ്റി സ്കൂളിൽ കൊണ്ടുപോയി, ആ വീട്ടുകാരെ വിളിച്ചു ആശുപത്രി കൊണ്ടുപോയി, കാഞ്ഞിരപ്പള്ളിയിൽ 26-ലും. അങ്ങനെ അവന് ചങ്കിന് വല്ലാത്തൊരു വിഷമം, വലിച്ചു കൂട്ടുന്ന പോലെ വിഷമം, ശ്വാസം വിടാൻ വിഷമം, അങ്ങനെയൊക്കെ പരവേശമെടുത്ത് 26 ആശുപത്രി കിടക്കുമ്പോഴേക്ക് ആംബുലൻസെ കയറ്റി കോട്ടയത്തിന് കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ, പിള്ളേരുടെ ആശുപത്രിയിൽ അവിടെ കുറേ ദിവസമൊക്കെ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇടയ്ക്ക് വീണ്ടും ഇങ്ങനെ വല്ലാത്ത അവസ്ഥ വരും. അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. വേറൊരു ആശുപത്രിയിൽ അവർ പോയി, കറുകച്ചാൽ ഭാഗത്ത് എവിടെയോ ഒരു സിസ്റ്ററാണ് അതിൻ്റെ ഡോക്ടർ. അവിടെ ഇവർക്കൊരു കണക്ഷനുള്ള സിസ്റ്ററായിരുന്നു അവർ പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. വീണ്ടും ഇതുപോലെ വല്ലാണ്ട് വലിച്ചു കൂട്ടി ശ്വാസം വിടാൻ മേലാതെ ഇങ്ങനെ ശങ്കെല്ലാം കൂടെ വീണ്ടും ഇതുപോലെ ആശുപത്രി കൊണ്ടുപോയി. ഈ അവസ്ഥ ഉണ്ടാകുമ്പം ബ്ലഡൊക്കെ എടുത്ത് അങ്ങനെ ഏതാണ്ടൊക്കെ ഒരു കാര്യം നോക്കി. പിന്നെ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഇവരെ അടുത്തുണ്ട്, അവിടെ കൊണ്ട് കാണിച്ച് അങ്ങനെയെല്ലാം വന്ന് ഇരിക്കുമ്പോഴാണ് പ്രധാനത്തെ ഞാനായിരിക്കുമ്പോൾ ആരോ പറഞ്ഞ് ഇവരെ കൊണ്ട് അവിടെ വന്നു. പ്രാർത്ഥിച്ചപ്പം ഒരു തിന്മയുടെ സാന്നിധ്യം അവന് നല്ലപോലെയുണ്ട്, തിന്മയുടെ അരൂപിയുടെ സാന്നിധ്യം. പിറ്റേ ദിവസം ഞങ്ങൾ കൊടക്കച്ചിറയിൽ ഗുഡ് ന്യൂസിലൊരു ധ്യാനം ആരംഭിക്കുകയാണ് ഞായറാഴ്ച വൈകുന്നേരം. ഞങ്ങൾ പറഞ്ഞു വിട്ട്, നിങ്ങൾ നാളെ ധ്യാനത്തെ സംബന്ധിക്കാനായിട്ട് വരിക. ഒരു പിറ്റേ ദിവസം വന്ന് ധ്യാനത്തിനിടയിൽ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. ധ്യാനം നടക്കുന്നതിനിടയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അപ്പോൾ കുറേയെല്ലാം വിടുതലായി, കുറേ കാര്യങ്ങൾ വെളിപ്പെട്ട് കിട്ടി. അത് കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞ് വീണ്ടും അവനെ പ്രസ്ഥാനത്ത് കൊണ്ട് 2-3 ആഴ്ചയും കൂടെ അവിടെ പള്ളിക്കൽ താമസിപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് അവന് സമ്പൂർണ്ണ വിടുതൽ കിട്ടുന്നത്. മിടുക്കനായിട്ട് പിന്നെ പഠിക്കുന്നു. അവന് ഭയത്തിലൂടെയാണ് അതേപ്പറ്റി മനസ്സിലായത്. യഥാർത്ഥത്തിൽ അവിടെ പേപ്പട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കൂടുതൽ പിള്ളേർക്കൊരു പ്രേരണ കിട്ടി, ചുമ്മാ തമാശ ഇങ്ങനെ വിളിച്ച് കയറാൻ. തമാശ വിളിച്ച് കയറിയപ്പം ഇവരെല്ലാം കൂടെ ഓടി. പിറ്റേ ദിവസം ആ ചിന്ത വീണ്ടും അവന് വരികയാണ്. ഭയമുണ്ടായി. ഭയത്തിൻ്റെ അവസ്ഥയിലായി കഴിഞ്ഞപ്പം നമുക്കറിയാം, പേടിക്കുമ്പം നമുക്ക് പരിസരബോധമില്ല. എന്താ നമ്മൾ ചെയ്യുന്നത്, എവിടെയാണെന്ന് നമ്മൾ അറിയല, ഓർക്കുകയില്ല. അത് പലപ്പോഴും തിന്മയ്ക്ക് കടന്നു കയറാനുള്ള അവസരമായിട്ട് തീരുന്നതായിട്ട് കാണുന്നുണ്ട്. 52 ദിവസം പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്ന ആ പെങ്കൊച്ചും ഇതുപോലെ ഒരു പേടിയുടെ അവസരത്തിലാണ് ഒരു തിന്മയുടെ സ്വാധീനത്തിന് അടിപ്പെട്ടു പോയത്. നമുക്ക് ചുറ്റും ഒരു തിന്മയുടെ സാന്നിധ്യം നിരന്തരം ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ദൈവം സർവവ്യാപിയാണ്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ ലോകം നിറഞ്ഞിരിക്കുന്നുവെന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിൽ ദൈവം സർവവ്യാപിയാണ്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ ലോകം നിറഞ്ഞിരിക്കുന്നു. ഏഴാം വാക്യം, ജ്ഞാനത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം 7-ാം വാക്യം. എന്നാൽ പിശാചിൻ്റെ ആത്മാവ് സർവവ്യാപിയല്ല. അവനിങ്ങനെ അതിലെ ഇതിലെ ചുറ്റി ചുറ്റി നടക്കുന്ന രീതിയാണ്. അവൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൂടാ, പിന്നെ അവിടെ എവിടെയൊക്കെ എന്തെങ്കിലും കാര്യം അറിഞ്ഞിട്ടാണ് അവന് കയറി പഴുതുണ്ടാക്കി ഇടിച്ചു കയറാനായിട്ട് നോക്കുന്നത്, പത്രസഭസ്തരം പറയുന്ന ചുറ്റി നടക്കുന്ന ആരെ വീടുങ്ങളോ നോക്കി അവസരം നോക്കി. ഇങ്ങനെയുള്ള തിന്മയുടെ ഒരു സാന്നിധ്യം, ഒരു പോരാട്ടത്തിൻ്റെ വശം നമുക്ക് ചുറ്റുമുള്ളതിനാൽ നമുക്ക് ആത്മീയ കരുത്തരായിരിക്കുക എന്നുള്ളത് ആവശ്യമാണ്. ഹാലേലൂയ, ഹാലേലൂയ. നിരന്തരമായ ഒരു ജാഗ്രതയോടുകൂടെ ഇന്നലെ പറയുകയുണ്ടായ രോഗാണുക്കൾ ഈ അന്തരീക്ഷത്തിൽ മുഴുവൻ ഇല്ലെന്നായിട്ടേ ഞാൻ വാ പൊളിക്കുകയും ശ്വാസമെടുക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ രോഗാണുക്കൾക്കെതിരെ പ്രതിരോധം എടുക്കാൻ പോയാൽ ജീവിക്കാൻ പറ്റിയല്ല. മറിച്ച് നമ്മൾ ആരോഗ്യമുള്ളവരാകണം. ആരോഗ്യമുള്ള വ്യക്തിയായിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ രോഗാണുക്കളുടെ സാന്നിധ്യമുണ്ടെങ്കിലും അവയുടെ കുറച്ച് ആക്രമണം നമുക്കെതിരെ വന്നാൽ പോലും നമുക്കല്പം ഒരു ഞെരുക്കവും തലവേദന ക്ഷീണമൊക്കെ അനുഭവപ്പെടുന്നുള്ളതല്ലാതെ നമ്മളതിന് കീഴ്പ്പെട്ട് പോവുകയില്ല. അപ്പം ആത്മീയമായ ആരോഗ്യത്തോടെ നമ്മളായിരിക്കുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.